റോമാലേഖനം 6-ാം അധ്യായം 13-ാം വാക്യം. Romans chapter 6 verse 13. നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. ഈ വാക്യത്തിലെ ഓരോ പദങ്ങളും ആഴത്തിൽ ചിന്തിക്കേണ്ട പദപ്രയോഗങ്ങളാണ്. അതിൽ ഒരു പദം ഇങ്ങനെയാണ്: നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും. ഓരോ വിശ്വാസിയും തങ്ങളെ എങ്ങനെ കാണണം എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്. നിങ്ങൾ തന്നെ മരിച്ചവരാണ്, നിങ്ങൾ ജീവിക്കുന്നവരാണ്. എങ്ങനെയാണ് മരിച്ചവരായ നാം ജീവിക്കുന്നത്? മരിക്കേണ്ടത് പാപത്തോടുള്ള ബന്ധത്തിലാണ്. പാപം ചെയ്യുവാനായിട്ട് കഴിയാതെ വണ്ണമുള്ള ഒരു മരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മരിച്ചവർക്ക് യാതൊരു പരാതികളുമില്ല, മരിച്ചവർക്ക് പ്രശ്നങ്ങളില്ല. നമ്മുടെ സെൽഫിനെ, നമ്മുടെ സ്വയത്തെ എപ്പോൾ നാം മരിപ്പിക്കുന്നുവോ അപ്പോൾ നാം ദൈവത്തിന് ജീവിക്കുന്നവരാണ് എന്ന് ബോധ്യമുണ്ടാകും. പലപ്പോഴും നമ്മുടെ സെൽഫ് ചാകാത്തത് കൊണ്ടാണ് നാം ദൈവത്തിന് ജീവിക്കുന്നവർ എന്ന് കണക്കാക്കാൻ സാധ്യമാകാത്തത്. അതുകൊണ്ട് നമ്മെ തന്നെ ഒന്ന് പരിശോധന ചെയ്യാം. നമ്മളുടെ പഴയ മനുഷ്യൻ പാപത്തോടുള്ള ബന്ധത്തിൽ മരിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ജീവിക്കാം.